നമസ്കാരം. പുറത്ത് നല്ല മഴയാണ്. ആ മഴയുടെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഒരു രക്ഷയുമില്ല. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഒരു രക്ഷയുമില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് കാണാൻ കഴിയുന്ന, കേൾക്കാൻ കഴിയുന്ന ഒരു സ്ഥിരം വാക്കാണ്. ആര് എന്ത് വ്ളോഗ് ചെയ്താലും, ഒരു നല്ല ഭക്ഷണത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്താലും ഒക്കെ പറയുന്ന ഒരു കാര്യമാണ് ഒരു രക്ഷയുമില്ല. സാധാരണ നമ്മൾ പറയുന്ന ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു രക്ഷയില്ല, അത് തീർന്നു, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, അത് മോശമായി പോയി, ഒരു രക്ഷയില്ല, പോയി എന്നുള്ള രീതിയിലാണ് ഈ ഒരു രക്ഷയുമില്ല എന്നുള്ള വാക്ക് സാധാരണ ഉപയോഗിക്കുന്നത്. ഇന്നതൊരു അലങ്കാരമായിട്ട് ആണ് പറയുന്നത്, ഒരു രക്ഷയുമില്ല എന്ന് നമ്മുടെ കൗമാര യുവത്വങ്ങൾ പറയുന്നത്. ഇത്തരം ചില വാക്കുകൾ, ഈ വാവിട്ട വാക്കും എറിഞ്ഞ കല്ലും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് പോലെ ഇന്ന് വായിൽ നിന്ന് വീണ വാക്കുകൾ കൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഈ ദിവസങ്ങളിലെല്ലാം ചില ആളുകൾ ഏറില്ല. നമ്മുടെ പറയുന്ന വാക്കുകൾ സഭ്യതയുടെ അതിർവരമ്പ് കടന്നു പോകുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. നമ്മുടെ കൗമാര യുവത്വങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം ഇതാണ്: നിങ്ങൾ പറയുന്ന വാക്കുകൾ എന്തിനാണ് മോശം വാക്കുകൾ ഉപയോഗിക്കുന്നത്? നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, നിങ്ങൾ അറിയുന്ന നൂറുകണക്കിന് ആളുകൾ ഇത് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഈ പദപ്രയോഗം കൊണ്ടിട്ട് നിങ്ങൾ അപഹാസ്യരാകുന്നതല്ലേ കാണാൻ കഴിയുന്നത്? നിങ്ങളുടെ വീട്ടിലുള്ള മാതാപിതാക്കളോട് നിങ്ങൾക്ക് ബഹുമാനമുണ്ടെങ്കിൽ, നിങ്ങളുടെ സഹോദരങ്ങളോട് ബഹുമാനമുണ്ടെങ്കിൽ, നിങ്ങളുടെ ഗുരുഭൂതന്മാരോട് ബഹുമാനമുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരം പദപ്രയോഗങ്ങൾ നടത്തുമോ? സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നമ്മളൊരു കാര്യം പങ്കുവെക്കുമ്പോൾ അത് ഈ സാമ്പത്തിക ഉണ്ടാക്കുന്ന രീതിയിൽ, ഇന്നിപ്പോൾ സാമ്പത്തികം ഉണ്ടാക്കാനുള്ള ശ്രമം ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ ഉള്ളത് നമുക്കറിയാം. അത്തരം കാര്യങ്ങൾക്കും റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മോശം പദപ്രയോഗങ്ങൾ നടത്തുന്നത് നിങ്ങളുടെ കുടുംബത്തിന്, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് തന്നെ അപമാനമാണ്. ഇന്ന് മാതാപിതാക്കളോട് ബഹുമാനമില്ലാത്തൊരു യുവത്വത്തിന്റെ കാലഘട്ടവും കൂടിയാണത്. പലപ്പോഴും മാതാപിതാക്കളെ ബഹുമാനിക്കാനായിട്ട് മക്കൾ മറന്നു പോകുന്നുണ്ട്, മടിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം നിങ്ങളുടെ അത്ര വിദ്യാഭ്യാസമില്ലാത്ത മാതാപിതാക്കൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. അപ്പൊ അത്തരം ആളുകൾ പറയുന്ന കാര്യങ്ങൾ എന്തിന് നാം കേൾക്കണം? നമ്മുടെ അത്ര അറിവ് അവർക്കില്ലല്ലോ, നമ്മുടെ അത്ര വിദ്യാഭ്യാസം അവർക്കില്ലല്ലോ, അവർ പറയുന്നത് ശരിയാണോ എന്നൊക്കെയുള്ള ആശങ്ക ഇന്ന് പല കൗമാര യുവത്വങ്ങൾക്കും ഒക്കെ ഉള്ളതായിട്ട് നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും മക്കളെ, നിങ്ങളുടെ മാതാപിതാക്കൾ ഒരിക്കലും നിങ്ങൾ വഴിതെറ്റി പോകാനായിട്ട് അനുവദിക്കില്ല. നിങ്ങൾക്ക് മോശമായതൊന്നും നിങ്ങളുടെ മാതാപിതാക്കൾ പറഞ്ഞു തരില്ല.
അതുകൊണ്ട് മാതാപിതാക്കൾക്ക് അപമാനം ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ ഒരു കാരണവശാലും പെരുമാറരുത്. നിങ്ങളുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുക, അപ്പനെയും അമ്മയെയും ഒക്കെ ബഹുമാനിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിന് കൂടുതൽ കരുത്ത് പകരും. നാളെ നിങ്ങളും വളർന്ന് വലുതായി നിങ്ങളും മാതാപിതാക്കളാവും, നിങ്ങൾക്കും മക്കളുണ്ടാവും. ആ മക്കളുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകണമെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ബഹുമാനിക്കണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ ബൈബിളിന് പ്രഭാഷകന്റെ പുസ്തകത്തിന്റെ 3-ാം അധ്യായത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: പിതാവിനെ ബഹുമാനിക്കുന്നവൻ മഹത്വം ആർജിക്കുന്നു, അമ്മയെ അനാദരിക്കുന്നവൻ അപകീർത്തിക്കിരയാവും. വലിയ ശാപമാണ് അമ്മയെ അപകീർത്തിപ്പെടുത്തുന്നത്. മകനെ, പിതാവിനെ വാർദ്ധക്യത്തിൽ സഹായിക്കുക, മരിക്കുന്നത് വരെ അവന് ദുഃഖമുണ്ടാകരുത്. അതായത് നിന്റെ പിതാവിനെ നിന്റെ മാതാവിനെ നോക്കാനുള്ള ഉത്തരവാദിത്തം മകനെന്ന നിലയ്ക്ക് മകളെന്ന നിലയ്ക്ക് നിനക്കുണ്ട്. നിനക്ക് പിതൃത്വം നൽകിയത് അവരാണ്, നിന്നെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് അവരാണ്. അതുകൊണ്ട് അവരെ സംരക്ഷിക്കേണ്ട ചുമതല നിനക്കുണ്ട്. അവന് അറിവ് കുറവാണെങ്കിലും സഹിഷ്ണുത കാണിക്കുക. നിന്റെ അത്ര വിദ്യാഭ്യാസം അവന് ഇല്ലായെങ്കിലും അവൻ പറയുന്നതിൽ നന്മയുണ്ടാവും. അവൻ്റെ ചെറുപ്പകാലത്ത് അവൻ്റെ മാതാപിതാക്കളും ഗുരുഭൂതന്മാരും ആളുകളുമൊക്കെ അവന് പകർന്നു നൽകിയ അവൻ്റെ കേട്ടറിവുകളുമെല്ലാം അവൻ സ്വാംശീകരിച്ച് അവൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുള്ളതാണ് നിനക്ക് പകർന്നു തരുന്നത്. അത് ഒരിക്കലും നീ മോശമായി പോകാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ അതുകൊണ്ട് മാതാപിതാക്കളെ ബഹുമാനിക്കാനായിട്ട് പഠിക്കണം. നീ എത്ര ബലവാനാണെങ്കിലും അവനെ നിന്ദിക്കരുത്. പിതാവിനോട് കാണിക്കുന്ന കാരുണ്യം വിസ്മരിക്കപ്പെടുകയില്ല. പാപങ്ങളുടെ കടം വീടുന്നതിന് അത് ഉപകരിക്കും. കഷ്ടതയുടെ ദിനത്തിൽ അത് നിനക്ക് കാരുണ്യത്തിനായി ഭവിക്കും. സൂര്യപ്രകാശത്തിൽ മൂടൽ മഞ്ഞെന്ന പോലെ നിന്റെ പാപങ്ങൾ മാഞ്ഞു പോകും. മാതാപിതാക്കളെ ബഹുമാനിക്കുന്നത് കൊണ്ട്, അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുന്നത് കൊണ്ടിട്ട്, അവരെ ആദരിക്കുന്നത് കൊണ്ടിട്ട്, അവരെ സംരക്ഷിക്കുന്നത് കൊണ്ടിട്ട് മക്കൾക്കുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ അറിവിൽ നിന്ന് പറഞ്ഞ കാര്യമല്ല, വിശുദ്ധ ബൈബിളിൽ നിന്ന് രേഖപ്പെടുത്തി നൂറ്റാണ്ടുകൾക്ക് മുൻപ് വെച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, നിങ്ങളുടെ മാതാപിതാക്കളെ, അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും അവർക്ക് അപകീർത്തി ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കുകയും ചെയ്യുക, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ. അത് നിങ്ങൾക്ക് ഈ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതം കൂടുതൽ സമ്പന്നമായി തീരും.